അതായത് നാളെ സെപ്റ്റംബർ 27-ന് നടക്കുന്ന ബഹ്റൈൻ കേരള സമാജത്തിന്റെ മെഗാ ഓണസദ്യ തയ്യാറാക്കുന്ന തിരക്കിലാണ് ഈ കാണുന്ന ജനങ്ങളൊക്കെ. ഏതാണ്ട് 500ഓളം സ്ത്രീകളും പുരുഷന്മാരുമാണ് നാളത്തെ ഓണസദ്യക്കുള്ള പച്ചക്കറികൾ അരിയുന്നതിനും മറ്റ് വിഭവങ്ങൾ കുക്ക് ചെയ്യുന്നതിനും വേണ്ടി ഇവിടെ വ്യാപൃതരായിരിക്കുന്നത്. നാട്ടിൽ നിന്നും നമ്മുടെ കേരളത്തിന്റെ അംബാസഡർ, എനിക്ക് തോന്നുന്നു പാചകകലയിൽ കേരളത്തിന്റെ അംബാസഡർ എന്ന് വിശേഷിപ്പിക്കാവുന്ന ശ്രീ പഴയിടം മോഹൻ നമ്പൂതിരിയാണ്. നമുക്ക് 12ാമത് വർഷമാണ് നമുക്ക് വേണ്ടി ഓണസദ്യ തയ്യാറാക്കുന്നത്. പക്ഷേ ഇവിടുത്തെ ആളുകളുടെ സഹകരണത്തോടുകൂടിയാണ് അദ്ദേഹം നടത്തുന്നത്.
അത്രമാത്രം സഹകരണമുണ്ട്, അത്രമാത്രം സഹകരണമാണ്, അത്രമാത്രം.
അത്രമാത്രം സഹകരണമാണ് ഇവിടെ പിന്നെ ഇവിടെ അദ്ദേഹത്തിന് ലഭിക്കുന്നത്. പിന്നെ ഇതൊരു വലിയ നമ്മുടെ ഇന്ത്യൻ കമ്മ്യൂണിറ്റിയുടെ ഉത്സവം പോലെയാണ്. നാളെ ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവർ, അതുപോലെ അറബ്സ് ഒക്കെ നാളെ ഈ ഓണസദ്യ ആസ്വദിക്കാനായി എത്തുന്നുണ്ട്. 5000 രാവിലെ 11 തൊട്ട് വൈകുന്നേരം 3:30 വരെയാണ് ഓണസദ്യ വിളമ്പുന്നത്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടുകാരുടെ, അത് കേരളീയരുടെ, ഇന്ത്യക്കാരുടെ ഒരു വലിയ യൂണിറ്റിയാണ് ഇവിടെ കാണുന്നത്. മലയാളികൾ മാത്രമല്ല, മറ്റ് പിന്നെ ഇന്ത്യക്കാരും വരുന്നുണ്ട്. അപ്പോൾ ഒരു കൊച്ചു കേരളം, ഒരു കൊച്ചു ഇന്ത്യ bahrain കേരളീയ സമാജത്തിൽ നാളെ നമുക്ക് നിങ്ങൾക്ക് ദർശിക്കാം. അപ്പോൾ ഇതിലേക്ക് വന്നു ചേരുന്ന എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. വിശേഷ തിരുമേനിയുടെ സുഹൃത്തുക്കളെ, തിരുമേനിയുടെ ടീമിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
അവരെ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഒരു യൂണിറ്റി കൂടാതെ ഇതൊരു ഉത്സവമാണ്. ഇവിടെ കാണുന്ന ഈ ജനസഞ്ചയം മുഴുവൻ ഇതിനെ ആസ്വദിക്കുകയാണ്. അവർ ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ഇത്രയും 5000-ലധികം പേർക്കുള്ള ഓണസദ്യ ഒരുക്കുന്നത്. പക്ഷേ ഇവിടെ വർഷാവർഷം നടക്കുന്ന ഈ പരിപാടി വളരെ ആഘോഷപൂർവം വളരെ ഉത്സാഹത്തോടു കൂടി ചെയ്യുന്ന ഈ ഗ്രൂപ്പ് നമ്മുടെയൊക്കെ ഒരു സ്ട്രെങ്ത്താണ്. മറ്റെങ്ങും ഇല്ലാത്ത വിധം അത്രയും ഉത്സാഹത്തോടു കൂടി നടത്തുന്ന ഈ പരിപാടി നമ്മൾ ഒരുപാട് പേർക്ക്, ഒരുപാട് ഡിഗ്നിറ്ററീസ്, പല അംബാസഡർമാർ, അതുപോലെ തന്നെ ഇവിടുത്തെ അറബ്സ്, വിദേശീയർ ഒക്കെ വന്ന് നമ്മുടെ ഈ ഭക്ഷണം രുചിക്കുകയും അവരെല്ലാവരും ഇതിൻ്റെ ഈ യൂണിറ്റിയെ കണ്ട് സ്തബ്ധരായി നിൽക്കുകയാണ്. അപ്പോൾ
നാളെ 750 പേരാണ് ഒരു പന്തിയിൽ ഇരുന്നുണ്ണുന്നത്. അങ്ങനെ 6 പന്തികളാണ് ആദ്യമുള്ളത്. ബാക്കിയുള്ളത് ഏഴാമത്തെ പന്തിയിലേക്കുമാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം വരുന്ന 750 പേരെ റിസീവ് ചെയ്യാൻ വേണ്ടി ഒരു എയർ കണ്ടീഷണർ പന്തൽ നമ്മൾ വെളിയിലുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആർക്കും തിക്കും തിരക്കുമില്ല, ആരും വെയിൽ ചൂട് ഏൽക്കേണ്ടതില്ല. വളരെ സൗകര്യമായി ആസ്വദിച്ച് ആഹാരം കഴിക്കാനുള്ള ഒരു സൗകര്യമാണ്. അപ്പോൾ ഈ ഓണസദ്യയുടെ മുഴുവൻ ചുക്കാൻ പിടിക്കുന്ന ശ്രീ ഉണ്ണികൃഷ്ണപിള്ളയാണ്. അദ്ദേഹമാണ് വർഷങ്ങളായി നമ്മുടെ ഈ പിന്നെ ഓണസദ്യയുടെ ചാർജ്. ശ്രീ വർഗീസ് അവരാണ് ഓണാഘോഷ പരിപാടികളുടെ മൊത്തം കൺവീനർ. പിന്നെ ഞങ്ങളുടെ
കഴിഞ്ഞ 12 വർഷമായിട്ട് സ്ഥിരമായിട്ട് ബഹ്റൈൻ കേരള സമാജത്തിന് വേണ്ടിയിട്ട് ഓണാഘോഷത്തിന് പാചകം ചെയ്യാൻ കഴിഞ്ഞ് വളരെ മഹാഭാഗ്യമായിട്ട് തന്നെ കാണുന്നു. അതൊരു എൻ്റെ ഒരു ജോലിയുടെ ഭാഗമായിട്ട് മാത്രം വരുന്നതല്ല, ഇതെൻ്റെ ഒരു home away from my home. അത് എൻ്റെ വീട്ടിൽ നിന്ന് പോയാൽ വേറൊരു വീട്ടിൽ ചെന്നാൽ എൻ്റെ സ്വന്തം വീട്ടിൽ കയറി ചെല്ലുന്ന അതേ അനുഭവത്തോടു കൂടി തന്നെയാണ് ഇവിടെ വന്ന് കഴിയുമ്പോൾ എനിക്ക് പാചകം ചെയ്യാൻ കഴിയുന്നത്. കാരണം ഞങ്ങളാകെ നാലേ നാല് ആൾക്കാരെ നാട്ടിൽ നിന്ന് എത്തിയിട്ടുള്ളൂ. അപ്പോൾ ഇത്രയും ആൾക്കാർക്ക് ഭക്ഷണം പാചകം ചെയ്യാൻ വേണ്ടി കഷ്ണം മുറിക്കൽ മാത്രമല്ല, കുക്കിങ്ങിന് വളരെ വിദഗ്ധരായിട്ടുള്ള ആൾക്കാർ തന്നെ ഈ BKSൻ്റെ കൂട്ടത്തിലുണ്ട്. അവരുടെ എല്ലാവരും സഹകരണത്തോടു കൂടി തന്നെയാണ് ഇത് വളരെ ഭംഗിയായിട്ട് ഞങ്ങൾക്ക് ചെയ്യാൻ ഈ കാലങ്ങൾ അത്രയും ചെയ്യുവാനും കഴിഞ്ഞിരുന്നത്. ഇത്തവണയും എല്ലാവരുടെയും സഹകരണം ആത്മാർത്ഥമായിട്ട് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും നന്ദി പറയുന്നതിനോടൊപ്പം തന്നെ നാളത്തെ ഓണസദ്യയിലേക്ക് എല്ലാവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു.